പറയടാ. ഞാൻ പാപ്പനംകോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പാപ്പനംകോട് വാർഡിൽ നിന്ന് മത്സരിക്കുകയാണ്. കഴിഞ്ഞ നാൾ വരെയും നമ്മൾ ഞാൻ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ നമ്മുടെ ഈ പ്രദേശത്തെ വാർഡിൻ്റെ കൗൺസിലറായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് കണ്ട വികസനമാണ് നമ്മുടെ ഈ പ്രദേശത്ത് ഇപ്പം കാണാൻ കഴിയുന്നത്. നാളിതുവരെ മറ്റ് പ്രവർത്തനങ്ങളൊന്നും ഈ പ്രദേശത്ത് ഇന്ന് വരെ അതിൻ്റെ വികസനങ്ങളോ മറ്റു കാര്യങ്ങളോ കാണാൻ കഴിഞ്ഞിട്ടില്ല. തുടർന്നും ആ വികസനം വീണ്ടും ഉണ്ടായിക്കൊണ്ട് വരുന്നതിന് വേണ്ടി നമ്മൾ ഈ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളും വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ തീർച്ചയായും നമ്മുടെ പാപ്പനംകോട് വാർഡിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി നിങ്ങളോടൊപ്പം ഒരുമിച്ച് നിന്ന് ഞാൻ പ്രവർത്തിക്കുമെന്ന് ഞാൻ ഇതിനാൽ വാഗ്ദാനം തരികയാണ്. കഴിഞ്ഞ നാളുകളിൽ ഒരു ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ ഒരു കൗൺസിലർ എന്നുള്ള രീതിയിൽ ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി അവിടെ ജാതി മത ചിന്തകളില്ലാതെ എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ആണ് ഈ വികസനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അതുപോലെ ആയിരിക്കും ഞാൻ ജയിച്ചു വന്നാൽ കൗൺസിലർ എന്നുള്ള രീതിയിൽ ഈ പ്രദേശത്തിൻ്റെ വികസനങ്ങളെ ഒരു വലിയ ഒരു മാറ്റത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിന് എല്ലാവിധ പിന്തുണയും നമ്മുടെ ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടുള്ള എം എൽ എ ശിവൻകുട്ടി സാബുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ശിവൻകുട്ടി സാബു ഈ പ്രദേശത്തിലെ ഏതാണ്ട് നമ്മുടെ നിയമമണ്ഡലത്തിൽ തന്നെ ഏതാണ്ട് തൊള്ളായിരം കോടി രൂപയുടെ ഒരു വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ സംഘടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പാപ്പനംകോട് വാർഡിൻ്റെ പ്രദേശങ്ങളിലും ഒട്ടനവധി കോടിക്കണക്കിന് രൂപയുടെ വികസനങ്ങളാണ് എം എൽ എ എന്നുള്ള രീതിയിൽ ഈ പ്രദേശത്ത് നടത്തിയിട്ടുള്ളത്. അതിന് എല്ലാം ഒരു മേൽക്കൈ എന്നുള്ള രീതിയിൽ ശിവൻകുട്ടി സഖാവ് ജയിച്ചു വന്നു കഴിഞ്ഞാൽ, ഒരു കൗൺസിലറായാൽ തീർച്ചയായും അതിൻ്റെ ഫണ്ടുകൾ നമുക്ക് അലോട്ട് ചെയ്തുകൊണ്ട് ഈ ഇതിൻ്റെ സമഗ്രമായ വികസനങ്ങൾ പാപ്പനംകോട് വാർഡിൽ നടത്തുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ഇടതുപക്ഷം ഹൃദയപക്ഷം. പാപ്പനംകോട് വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഒരു വോട്ട്. വിവേചനമില്ലാതെ ജനക്ഷേമ ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവരുടെ കൈകളിലെത്താൻ സഖാവ് വി എസ് വിജയകുമാറിനൊരു വോട്ട്. നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ പ്രിയ സഖാവ് സഖാവ് വി എസ് വിജയകുമാർ ഗൃഹസന്ദർശനം നടത്തി വോട്ട് ചോദിക്കുന്നു. നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പാപ്പനംകോട് വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി എസ് വിജയകുമാറിന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. ഇടതുപക്ഷം ഹൃദയപക്ഷം. പാപ്പനംകോട് വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഒരു വോട്ട്. വിവേചനമില്ലാതെ ജനക്ഷേമ ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവരുടെ കൈകളിലെത്താൻ സഖാവ് വി എസ് വിജയകുമാറിനൊരു വോട്ട്. നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ പ്രിയ സഖാവ് സഖാവ് വി എസ് വിജയകുമാർ ഗൃഹസന്ദർശനം നടത്തി വോട്ട് ചോദിക്കുന്നു. നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പാപ്പനംകോട് വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി എസ് വിജയകുമാറിന് അരിവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. ഇടതുപക്ഷം ഹൃദയപക്ഷം. പാപ്പനംകോട് വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഒരു വോട്ട്. വിവേചനമില്ലാതെ ജനക്ഷേമ ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവരുടെ കൈകളിലെത്താൻ സഖാവ് വി എസ് വിജയകുമാറിനൊരു വോട്ട്. നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ പ്രിയ സഖാവ് സഖാവ് വി എസ് വിജയകുമാർ ഗൃഹസന്ദർശനം നടത്തി വോട്ട് ചോദിക്കുന്നു. നമ്മുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പാപ്പനംകോട് വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി എസ് വിജയകുമാറിന് അരിവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. ഇടതുപക്ഷം ഹൃദയപക്ഷം. പാപ്പനംകോട് വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഒരു വോട്ട്. വിവേചനമില്ലാതെ ജനക്ഷേമ ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവരുടെ കൈകളിലെത്താൻ സഖാവ് വി എസ് വിജയകുമാറിനൊരു വോട്ട്. നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ പ്രിയ സഖാവ് സഖാവ് വി എസ് വിജയകുമാർ ഗൃഹസന്ദർശനം നടത്തി വോട്ട് ചോദിക്കുന്നു. നമ്മുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പാപ്പനംകോട് വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി എസ് വിജയകുമാറിന് അരിവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. ഇടതുപക്ഷം ഹൃദയപക്ഷം. പാപ്പനംകോട് വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഒരു വോട്ട്. വിവേചനമില്ലാതെ ജനക്ഷേമ ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവരുടെ കൈകളിലെത്താൻ സഖാവ് വി എസ് വിജയകുമാറിനൊരു വോട്ട്. നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ പ്രിയ സഖാവ് സഖാവ് വി എസ് വിജയകുമാർ ഗൃഹസന്ദർശനം നടത്തി വോട്ട് ചോദിക്കുന്നു. നമ്മുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പാപ്പനംകോട് വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി എസ് വിജയകുമാറിന് അരിവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. ഇടതുപക്ഷം ഹൃദയപക്ഷം. പാപ്പനംകോട് വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഒരു വോട്ട്. വിവേചനമില്ലാതെ ജനക്ഷേമ ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവരുടെ കൈകളിലെത്താൻ സഖാവ് വി എസ് വിജയകുമാറിനൊരു വോട്ട്. നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ പ്രിയ സഖാവ് സഖാവ് വി എസ് വിജയകുമാർ ഗൃഹസന്ദർശനം നടത്തി വോട്ട് ചോദിക്കുന്നു. നമ്മുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പാപ്പനംകോട് വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി എസ് വിജയകുമാറിന് അരിവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. ഇടതുപക്ഷം ഹൃദയപക്ഷം. പാപ്പനംകോട് വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഒരു വോട്ട്.
വിവേചനമില്ലാതെ ജനക്ഷേമ ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവരുടെ കൈകളിലെത്താൻ സഖാവ് വി എസ് വിജയകുമാറിനൊരു വോട്ട്. നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ പ്രിയ സഖാവ് സഖാവ് വി എസ് വിജയകുമാർ ഗൃഹസന്ദർശനം നടത്തി വോട്ട് ചോദിക്കുന്നു. നമ്മുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പാപ്പനംകോട് വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി എസ് വിജയകുമാറിന് അരിവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. ഇടതുപക്ഷം ഹൃദയപക്ഷം. പാപ്പനംകോട് വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഒരു വോട്ട്. വിവേചനമില്ലാതെ ജനക്ഷേമ ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവരുടെ കൈകളിലെത്താൻ സഖാവ് വി എസ് വിജയകുമാറിനൊരു വോട്ട്. നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ പ്രിയ സഖാവ് സഖാവ് വി എസ് വിജയകുമാർ ഗൃഹസന്ദർശനം നടത്തി വോട്ട് ചോദിക്കുന്നു. നമ്മുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പാപ്പനംകോട് വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി എസ് വിജയകുമാറിന് അരിവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. ഇടതുപക്ഷം ഹൃദയപക്ഷം. പാപ്പനംകോട് വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഒരു വോട്ട്. വിവേചനമില്ലാതെ ജനക്ഷേമ ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവരുടെ കൈകളിലെത്താൻ സഖാവ് വി എസ് വിജയകുമാറിനൊരു വോട്ട്. നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ പ്രിയ സഖാവ് സഖാവ് വി എസ് വിജയകുമാർ ഗൃഹസന്ദർശനം നടത്തി വോട്ട് ചോദിക്കുന്നു. നമ്മുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പാപ്പനംകോട് വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി എസ് വിജയകുമാറിന് അരിവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. ഇടതുപക്ഷം ഹൃദയപക്ഷം. പാപ്പനംകോട് വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഒരു വോട്ട്. വിവേചനമില്ലാതെ ജനക്ഷേമ ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവരുടെ കൈകളിലെത്താൻ സഖാവ് വി എസ് വിജയകുമാറിനൊരു വോട്ട്. നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ പ്രിയ സഖാവ് സഖാവ് വി എസ് വിജയകുമാർ ഗൃഹസന്ദർശനം നടത്തി വോട്ട് ചോദിക്കുന്നു. നമ്മുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പാപ്പനംകോട് വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി എസ് വിജയകുമാറിന് അരിവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു.